കേരളത്തിലെ ഏറ്റവും കൂടുതൽ മനോഹരമായ കണ്ടൽ കാടുകൾ ഉള്ളത് കരുനാഗപ്പള്ളി, പ്രത്യേകിച്ച് അഴീക്കൽ, ആലപ്പാട് മേഖലയിലാണ്. യൂത്ത് പ്രൊമോഷൻ കൗൺസിലിന്റെ പ്രഖ്യാപിത പരിപാടികളിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിക്കുക, കണ്ടൽ വനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ സർക്കാരിതര സംഘടനകളിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും നടുന്ന ചെടിയാണെങ്കിലും ശരി, ഏത് മരമാണെങ്കിലും ശരി, അതിന്റെ വളർച്ചയിൽ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ്. പ്രാവശ്യവും നമ്മുടെ പ്രകൃതി രമണീയമായ പള്ളിക്കലാറിന്റെ തീരത്ത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ കണ്ടൽ ചെടി നടുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും
കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമഞ്ജിത് മിശ്രയുടെ അധ്യക്ഷതയിലാണ് കണ്ടൽ ദിനാചരണം നടന്നത്. പള്ളിക്കലാർ സംരക്ഷണ സമിതി സെക്രട്ടറി ജി മഞ്ജുക്കുട്ടൻ, സംസ്കൃതി പരിസ്ഥിതി ക്ലബ്ബ് കോർഡിനേറ്റർ സുധീർ ഗുരുകുലം, സബർമതി ഗ്രന്ഥശാല സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ, ഭാരവാഹികളായ ശബരിനാഥ്, രാജേഷ് എ, ഗോപൻ ചക്കാലയിൽ, അലൻ എസ് പൂമുറ്റം, സുലൈമാൻ എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി 120 കണ്ടൽ തൈകൾ വച്ചുപിടിപ്പിച്ചു. News bureau, Karunagappally.